സംസ്ഥാനത്ത് പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം. കൊട്ടിക്കലാശം ആവേശത്തോടെ അവസാനിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് മുന്നണികൾ. വിവിധ മണ്ഡലങ്ങളിൽ നിന്നും നമ്മുടെ പ്രതിനിധികൾ ചേരുകയാണ്. നമുക്ക് കണ്ണൂരിലേക്ക് പോകാം. കണ്ണൂരിൽ നിന്നും കെ ജെ ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, കണ്ണൂരിൽ കൊട്ടിക്കലാശം അതിന്റെ അവസാന ലാപ്പിലേക്ക് നീങ്ങുമ്പോൾ എത്രത്തോളം ആവേശത്തിലാണ് അണികൾ?
രോഹിണി രോഹിണി സൂചിപ്പിച്ചതുപോലെ ഇനി മണിക്കൂറുകൾ മാത്രമേ കൊട്ടിക്കലാശത്തിനുള്ളൂ. അതിനാൽ തന്നെ അവസാന ഓട്ടം തങ്ങളുടെ പെട്ടിയിലാക്കാനുള്ള ശ്രമത്തിലാണ് മൂന്ന് സ്ഥാനാർത്ഥികളും. മുൻപ് ഇടതു ഇടതു മുന്നണിയും വലതു മുന്നണിയും തമ്മിലായിരുന്നു ഈ KANNUR മണ്ഡലത്തിൽ മത്സരമെങ്കിൽ ഇത്തവണ ത്രികോണ മത്സരമായി അത് മാറ്റാൻ എന്തായാലും BJP ക്ക് കഴിഞ്ഞു. എന്തായാലും കോൺഗ്രസിൽ നിന്നെത്തിയ സി രഘുനാഥിനെ മുൻനിർത്തിയാണ് ഇവിടെ NDA യുടെ പ്രചരണം മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ നിലവിലെ എം പി സുധാകരനാണ് നിലവിൽ വീണ്ടും മത്സരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനങ്ങളുണ്ട്. കാരണം ഈ മണ്ഡലത്തിൽ വികസനം എത്തിക്കുവാനോ അതോടൊപ്പം തന്നെ തങ്ങൾ ഈ മണ്ഡലത്തിന്റെ പ്രശ്നങ്ങൾ ലോക്സഭയിൽ അവതരിപ്പിക്കുവാനോ എന്തായാലും ഈ എം പിക്ക് കഴിഞ്ഞില്ല. അത്തരത്തിലുള്ള വലിയ വിമർശനമുണ്ട്. അതിനാൽ തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ കോട്ടയായി പറയുന്ന ഈ മണ്ഡലത്തിൽ തുടർച്ചയായി വിജയിച്ചു വരുന്നത് കോൺഗ്രസ് ആണ്. അതിനാൽ തന്നെ ജില്ലാ സെക്രട്ടറിയെ തന്നെ ഇറക്കി, എം വി ജയരാജനെ തന്നെ ഇറക്കി മണ്ഡലം പിടിക്കാനാണ് എന്തായാലും എൽ ഡി എഫിന്റെ ശ്രമം. അതോടൊപ്പം തന്നെ വികസനവും വികസനം ചർച്ചയാക്കിക്കൊണ്ടാണ് നിലവിൽ BJP മുന്നോട്ട് പോകുന്നത്. ദേശീയപാതയായാലും തലശ്ശേരി മാഹി പാത ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ, റെയിൽവേ പദ്ധതികൾ, വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള വികസന പദ്ധതി പദ്ധതികൾ മുൻനിർത്തിയാണ് നിലവിൽ BJP യുടെ പ്രചരണം മുന്നോട്ട് പോകുന്നത്. എന്തായാലും വലിയ ത്രികോണ മത്സരമാണ് ജില്ലയിൽ നടക്കുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളും ആദ്യ തുടക്കം വികസനത്തിലൂന്നിയായിരുന്നു ഈ പ്രചരണം നയിച്ചതെങ്കിൽ അവസാന ഘട്ടത്തിൽ പാനൂരിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അത് അക്രമ രാഷ്ട്രീയത്തെ മുൻനിർത്തിയുള്ള പ്രചാരണത്തിലേക്ക് എന്തായാലും യു ഡി എഫും BJP യും കടന്നിട്ടുണ്ട്. കാരണം സി പി എം പല പാർട്ടി ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ ഈ ബോംബ് നിർമ്മിക്കുന്നത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി തന്നെ വിലയിരുത്തുന്നു ഇരു മുന്നണികളും. അതോടൊപ്പം തന്നെ അവസാന ഘട്ടം കല്യാശ്ശേരിയിലുണ്ടായ കള്ളവോട്ടിനെയും ഇരു മുന്നണികളും രൂക്ഷമായി തന്നെ വിമർശിക്കുന്നു. എന്തായാലും KANNUR ഇന്റെ രാഷ്ട്രീയത്തിൽ പുതിയ മാറ്റമാണ് നിലവിലുണ്ടായിരിക്കുന്നത്. NDA യുടെ കടന്നുവരവായിരുന്നു. കാരണം കോൺഗ്രസിൽ നിന്നും എത്തിയ രഘുനാഥിനെ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിലേക്കാണ് പ്രധാനമായും കടന്നു കയറാൻ കഴിഞ്ഞിരിക്കുന്നത്. അതിനാൽ തന്നെയാണ് BJP യുടെ ക്യാമ്പ് വലിയ പ്രതീക്ഷയിലാണ്. വികസനം മുൻനിർത്തിയാണ് നിലവിൽ ഈ വാർ ഈ മണ്ഡലത്തിൽ ഈ പ്രചരണം മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ മൂന്ന് സ്ഥാനാർത്ഥികളും നിലവിൽ റോഡ് ഷോയിലാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അവസാന ഘട്ടത്തിലായിരിക്കും ഈ KANNUR ടൗണിലേക്ക് കടന്നു വരുന്നത്. ഈ KANNUR ടൗണിലേക്ക് കടന്നു വന്ന ശേഷം മൂന്ന് സ്ഥലങ്ങളിലായാണ് എന്തായാലും നിശ്ചയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പാനൂർ ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലം വളരെ വലിയ ജാഗ്രതയോടെയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. പാനൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കൊട്ടിക്കലാശത്തിന് നിർദ്ദേശമില്ല. അവിടെ കൊട്ടിക്കലാശം നിരോധിച്ചിരിക്കുകയാണ്. മറ്റ് സ്ഥലങ്ങളിലാണ് ഇത്തരത്തിലുള്ള കൊട്ടിക്കലാശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും പോലീസും വളരെ ജാഗ്രതയിലാണ്. കാരണം സംഘർഷ സാധ്യത മുൻ സമയങ്ങളിലും ഉണ്ടായിട്ടുള്ള ഒരു മണ്ഡലമാണ് KANNUR. അതിനാൽ തന്നെ വളരെ ജാഗ്രതയോടെയാണ് ഈ പാർട്ടികൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കാലം ഈ ജനങ്ങൾക്ക് വോട്ടിടാനുള്ള ഒരു അവസരമായി സംഘർഷമുണ്ടാകാതെ സുഗമമായി നടത്തുവാനുള്ള ശ്രമവും ഇരു പാർട്ടികളും നടത്തുന്നു. എന്തായാലും വികസനത്തിലൂന്നിയുള്ള ഒരു മാസത്തിലധികം നീണ്ട പ്രചരണം എന്തായാലും പരസ്യ പ്രചരണം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവസാനിക്കാൻ പോവുകയാണ്. രോഹിണി.
ശരി ശ്രീജിത്ത്, പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ആവേശ കൊടുമുടിയിൽ തന്നെയാണ് പ്രവർത്തകർ. KANNUR ഇൽ നിന്നുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു കെ ജെ ശ്രീജിത്ത്.